ഹലോ ഗൈസ്, നിങ്ങൾ എല്ലാവർക്കും S K S malayalees പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഗൈസ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കെന്ന് പറഞ്ഞാൽ ഒരു eicher paint ചെയ്യുന്ന വീഡിയോസാണ്. അപ്പം ആ ഒരു വീഡിയോ കൊണ്ടാണ് ഇന്ന് ഞാൻ വന്നേക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും ആ ഒരു വീഡിയോ കണ്ടിട്ട് തിരിച്ചു വരാം.
ഗായ്സ്, ഈ ഒരു വണ്ടി ഫുള്ള് പെയിൻറ് അടിക്കാനായിട്ട് റെഡിയാക്കിയിട്ടിരിക്കുന്ന ഒരു വണ്ടിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ പുട്ടി വർക്ക് കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ വെളിയിൽ നമ്മൾ പ്രൈമർ കാര്യങ്ങളൊന്നും അടിക്കുന്നില്ല, അത് പിന്നെ അടിക്കണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ബ്ലാക്ക് പ്ലാറ്റ്ഫോം മാത്രം അടിച്ചാൽ മതി എന്ന് പറഞ്ഞു. ബ്ലാക്ക് പ്ലാറ്റ്ഫോം എന്ന് പറഞ്ഞാൽ പുതിയ തകിട് മാറിയതാണ്, അതിന് മാത്രം പ്രൈമർ അടിച്ച് അടിച്ചിട്ട് പെയിൻറ് അടിച്ചാൽ മതി, വേറെ ഒന്നും ചെയ്യേണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളിതെല്ലാം റെഡിയാക്കി ഇട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളിതിനകത്ത് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ പെയിൻറ് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ വെളിയിൽ ഇതിൻ്റെ ബോഡിയിൽ കിടക്കുന്ന ഒരു കളറിൽ നിന്ന് ഇച്ചിരിയും കൂടെ ഒരു ഒരു നല്ല എടുപ്പുള്ളൊരു കളറാണ് കൊടുക്കുന്നത്. ഇതിപ്പം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ശകലം ഡാർക്ക് കളറാണ് കിടക്കുന്നത്. ഡാർക്ക് എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഗോൾഡൻ ബ്രൗൺ അടിച്ചിട്ട് അത് കുറച്ച് കാലം കഴിയുമ്പോഴത്തേനും ശകലം ഫെയ്ഡായിട്ട് കിടക്കുന്ന ഫെയ്ഡായിട്ട് വരുമ്പോഴത്തേനും ഈ ഒരു ഷെയ്ഡ് വരും തോന്നുന്നു. അപ്പം ഗോൾഡൻ ബ്രൗൺ ആയിരിക്കാം അടിച്ചേക്കുന്നത് കേട്ടോ, കറക്റ്റ് എനിക്ക് അറിയത്തില്ല. അപ്പം എന്തായാലും ഒരു വല്ലാത്ത രീതിയിലുള്ള കിടക്കുന്നത് അതിനകത്തും അതിൻ്റെ പ്ലാറ്റ്ഫോമിനകത്തും അതേപോലെ തന്നെ ഇതിൻ്റെ ഈ ബാക്ക് ബോഡിയിലെ ബോഡിക്കകത്തും വണ്ടി കണ്ടില്ലേ ഈ കാണുന്ന ഭാഗമെല്ലാം കിടക്കുന്ന കളറാണ് നമ്മൾ ഈ ഒരു വണ്ടിയിൽ ഇപ്പം മിക്സ് ചെയ്ത് അടിക്കാൻ പോകുന്നത്. അപ്പോൾ ഞങ്ങൾ മിക്സ് ചെയ്യുന്ന പറഞ്ഞാൽ ആസ്പയാണ് ആസ്പയിലാണ് മിക്സ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ആസ്പയിൽ ഞാൻ മേടിച്ചെന്ന് പറഞ്ഞാൽ പിന്നെ ആസ്പ പിന്നെ ഗോൾഡൻ ബ്രൗൺ ആണ് മേടിച്ചേക്കുന്നത് കേട്ടോ. ഗോൾഡൻ ബ്രൗൺ മേടിച്ചത് അതിനകത്തോട്ട് നമ്മൾ റെഡ് മേടിച്ചു ഗൈസ്. കണ്ടില്ലേ, ഈ കാണുന്ന ഒരു കളറാണ് ഞാൻ ഈ ഒരു വണ്ടിക്കകത്ത് മിക്സ് ചെയ്ത് അടിക്കാൻ പോകുന്നത്, കണ്ടില്ലേ. അപ്പോൾ നമ്മൾ ഇതിനകത്ത് ഗോൾഡൻ ബ്രൗൺ ആണ് എടുത്തേക്കുന്നത്, അതിനകത്തോട്ട് നമ്മൾ റെഡ് ചേർക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. റെഡ് നമ്മൾ ആസ്പയാണ് റെഡും മേടിച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ആ രണ്ടും കൂടെ മിക്സ് ചെയ്ത് റെഡിയാക്കിയാണ് നമ്മൾ ഈ വണ്ടിക്ക് ഫുള്ള് കളർ കൊടുക്കാൻ പോകുന്നത്. അത് മാത്രമല്ല ഇതിൻ്റെ കസ്റ്റമറും പറഞ്ഞെന്ന് പറഞ്ഞാൽ ആ പ്ലാറ്റ്ഫോമിനകത്ത് കിടക്കുന്ന കളർ തന്നെ അടിച്ചാൽ മതി എന്ന് പറഞ്ഞു കേട്ടോ. അത് തന്നെ മിക്സ് ചെയ്ത് അടിക്കണമെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു കളറ് മിക്സ് ചെയ്യാനുള്ള കാരണം കേട്ടോ, മിക്സ് ചെയ്യാനുള്ള കാര്യം കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ മേടിച്ച റെഡി കളർ മേടിച്ചണമെന്ന് അതേപോലെ കൊടുക്കത്തേ ഉള്ളൂ. എന്താ കാര്യം എന്ന് വെച്ചാൽ നമ്മൾ നാളെ എപ്പോഴെങ്കിലും ഒരു സമയത്ത് മിക്സ് ചെയ്ത് നമുക്ക് ഒരു എവിടെയെങ്കിലും ഒന്ന് തട്ടി അപ്പോൾ ചെറുതായിട്ടൊന്ന് ടച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് പിന്നെ ഉറപ്പായി മേടിച്ച് നമുക്ക് ടച്ച് ചെയ്യാൻ പറ്റും. കണ്ടില്ലേ, പ്യൂർ റെഡാണ് ഞാൻ ഈ ആസ്പ മേടിച്ചേക്കുന്നത് ഇത് മിക്സ് ചെയ്യാൻ വേണ്ടി. അപ്പം അതുകൊണ്ട് ഞാൻ ഇത് വലുതായിട്ട് കൊണ്ടുവന്ന വലുതായിട്ടുള്ള മിക്സിങ്ങും കാര്യങ്ങളൊന്നും ഞാൻ ചെയ്യത്തില്ല. ചെയ്താലുള്ള കാര്യം നമ്മൾ രണ്ടാമത് റീയൊക്കെ ആസ്പ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മിക്സ് ചെയ്തപ്പം കറക്റ്റായിട്ട് കിട്ടത്തില്ല കേട്ടോ. കണ്ടാ ഈ കാണുന്നതാണ് നമ്മുടെ ഗോൾഡൻ ബ്രൗൺ. അപ്പം ഗോൾഡൻ ബ്രൗൺ കൊണ്ടുവന്ന് നമ്മൾ മിക്സ് ചെയ്ത് ആ പ്ലാറ്റ്ഫോം ഫ്രണ്ടിലെ ക്യാബിനകമാണ് നമ്മൾ ആദ്യം കളർ കൊടുക്കുന്നത്. ക്യാബിനകം കണ്ടില്ലേ, ഒരു ശകലം റെഡ് ഷെയ്ഡ് ഉണ്ട് കേട്ടോ, കണ്ടില്ലേ. അപ്പോൾ ഈ ഒരു കളറാണ് നമ്മളിപ്പം മിക്സ് ചെയ്ത് ഇതിൻ്റെ വെളിയിലും എല്ലാം അടിക്കാൻ പോകുന്നത് ഈ ഒരു കളറാണ് കേട്ടോ. പിന്നെയെന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു വണ്ടി ഈ ഒരു കളർ കൊടുക്കപ്പോഴത്തേന് പെട്ടെന്ന് ഈ ഒരു കളർ കവറാകും. കാരണം ഈ ഗോൾഡൻ ബ്രൗണിൻ്റെ ഒരു ഇതാണ്. കാരണം നമ്മൾ ഇച്ചിരിയും കൂടെ ലൈറ്റ് കളർ ഇച്ചിരി ഡാർക്ക് കളറൊക്കെ ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ചില പിന്നെ ചില കളറുകൾ പെട്ടെന്ന് കവറാകും. അതുപോലെ അതുകൊണ്ട് തന്നെ ഈ ഒരു വണ്ടി നമ്മൾ പെയിൻ്റ് എടുക്കപ്പോഴത്തേന് പെയിൻ്റ് അടി എടുക്കപ്പോഴത്തേന് രണ്ട് രണ്ടര ലിറ്ററൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് അടിക്കാൻ പറ്റും. ഇത്രയും പണി ഉള്ളെന്നുണ്ടെങ്കിൽ പണിയുടെ അനുസരിച്ചാണ് നമ്മൾ ഈ പറയുന്ന പെയിൻറ്റിൻ്റെ ഒരു കണക്ക് പറയുന്നത് കേട്ടോ. പെയിൻറ്റ് നമ്മൾ എന്തുമാത്രം വേണമെന്നുള്ളത് ഒരു ഇത് പറയുന്ന ബോഡിയുടെ വർക്കും കൂടെ നോക്കണം. കാരണം പുട്ടി വർക്ക് കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ അതേപോലെ പെയിൻറ്റും ആവും. അപ്പം പുട്ടി വർക്ക് കുറവാണെന്നുണ്ടെങ്കിൽ അതേപോലെ പെയിൻറ്റ് കുറച്ച് മതി. പിന്നെ അതെന്ന് വെച്ചാൽ ഈ പിന്നെ ബോഡി ഒരു ചെറുതായിട്ട് ഒരു ചെറിയ ഒറ്റ ഒരു പുകപ്പീര് മാത്രം മതി, ചെറുതായിട്ടൊന്ന് ഓടിച്ചടിച്ചാൽ മതി എന്നുണ്ടെങ്കിൽ പിന്നെയും കുറച്ചൊക്കെ എടുക്കുക. അപ്പം നമ്മളൊരു വണ്ടിയുടെ കണ കറക്റ്റായിട്ടുള്ള പെയിൻറ്റ് ഒരു ആട്ടോ കൊണ്ടുവന്ന് അതിന് രണ്ട് ലിറ്റർ പെയിൻറ്റ് മതി, അല്ലെന്നുണ്ടെങ്കിൽ ഒരു പിന്നെ ബൈക്ക് കൊണ്ടുവന്ന് അത് മുന്നൂറ് പെയിൻറ്റ് മതി, അല്ല അഞ്ഞൂറ് പെയിൻറ്റ് മതി എന്നൊരു കണക്ക് നമുക്ക് കറക്റ്റായിട്ട് പറയാൻ പറ്റത്തില്ല. ബോഡിയുടെ വർക്ക് അനുസരിച്ചും അതേപോലെ തന്നെ പിന്നെ ഈ കസ്റ്റമർ വരുവാണ് ചേട്ടാ ചെറുതായിട്ടൊന്ന് ടച്ച് ചെയ്താൽ മതിയുടെ എന്ന് പറഞ്ഞാൽ നമുക്ക് ആ ഒരു രീതിയിൽ മാത്രമേ നമുക്ക് പെയിൻ്റ് എടുത്ത് അടിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതിനനുസരിച്ച് പെയിൻ്റ് എടുത്ത് ചെയ്യാൻ നോക്കുക കേട്ടോ. അപ്പം ഞാൻ നോക്കിയപ്പോൾ എനിക്കൊരു രണ്ട് രണ്ടര ലിറ്റർ രണ്ടര ലിറ്റർ കൊണ്ട് ഞാൻ ഈ വണ്ടി അടിച്ചു കേട്ടോ ഗൈസ്. അപ്പം പിന്നെ അത് മാത്രമല്ല, നമ്മൾ ഇതിനകത്ത് ഈ ആസ്പ കൊടുത്തിട്ടെന്ന് പറഞ്ഞാൽ ഈ വണ്ടിയുടെ ക്യാബിനകം മാത്രം ഇച്ചിരി പി യു ക്ലിയർ അടിച്ചു കേട്ടോ. പി യു ക്ലിയർ അടിച്ചിട്ടാണ് ഞാൻ കൊടുത്തത്. അപ്പം പുള്ളിക്കാരൻ പറഞ്ഞു ഒരു ചെറിയ രീതിയിൽ ഒരു ഫിനിഷിംഗ് കൂടെ വേണം, ഫ്രണ്ട് ക്യാബിനകം മാത്രം മതി, ബാക്കിലോട്ടൊന്നും വേണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനത് ഇരുന്ന് ഈ ഒരു ഇരുന്നൂറ് ക്ലിയറോളം മേടിച്ചു. ഇരുന്നൂറ് ക്ലിയറോളം പിന്നെ മേടിച്ചിട്ട് അതിനകത്തോട്ട് ഇച്ചിരി ടിന്നറും ഹാർഡനറൊക്കെ ഒഴിച്ച് ചെറുതായിട്ടൊന്ന് ലൂസാക്കി ഒറ്റ പുകപ്പീര്. കാരണം നല്ല നല്ല രീതിയിൽ കൊഴുത്ത് നല്ല കൊഴുപ്പിച്ച് നമ്മൾ ആസ്പ പെയിൻറ്റ് അടിക്കുകയാണെന്നുണ്ടെങ്കിൽ ചെറിയ രീതിയിലൊന്ന് പറത്തിയെടുത്താൽ മതി ഈ പി യു ക്ലിയർ. അപ്പം ചെറിയൊരു ഫിനിഷിങ് കിടക്കും, ഒരു പി യു പെയിൻറ്റിൻ്റെ ഒരു ലുക്ക് നമുക്കതിനകത്ത് ചെറിയ രീതിയിൽ നമുക്ക് കിട്ടും കേട്ടോ. നമ്മൾ ക്ലിയർ കൊടുക്കുന്നതിനനുസരിച്ചിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ പെട്ടെന്ന് നമ്മൾ അടിക്കപ്പോഴത്തേന് പിന്നെ ഒരു ഇച്ചിരി മങ്ങൊക്കെ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ബോഡി ഒരു ശകലം ഒന്ന് പെയിൻറ്റൊക്കെ വാടുകയാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് പിന്നെ അന്ന് അതിൻ്റെ പുറത്ത് അന്നേരം ക്ലിയർ കൊടുത്താലും കംപ്ലൈൻറ്റുകളും വരും കേട്ടോ. അതും കൂടെ ശ്രദ്ധിക്കണം. അപ്പോൾ ഞാനത് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ എനിക്കും ഒത്തിരിയും ഈ ചില വണ്ടികളൊക്കെ വരപ്പോഴത്തേനും നമ്മൾ ചിലപ്പം കറണ്ട് പോകാം, അതേപോലെ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരപ്പോഴത്തേനും ചിലപ്പം താമസിച്ചു വന്നുണ്ടെങ്കിൽ എനിക്കും അതിനുള്ള പ്രശ്നങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ നോക്കി വേണം ഇങ്ങനെ ആസ്പ ക്ലിയറൊക്കെ പി യു ക്ലിയറൊക്കെ നമുക്ക് ഈ ആസ്പ പെയിൻറ്റിനകത്ത് കൊടുക്കാനുണ്ട് കേട്ടോ. ഞാനാണെന്നുണ്ടെങ്കിൽ ഈ വലിയ വണ്ടികളൊന്നും വലുതായിട്ട് പെയിൻറ്റിങ് എടുക്കത്തില്ല. എന്താ കാര്യമെന്ന് വെച്ചാൽ നമുക്ക് ഇത് വലിയ വണ്ടികളൊക്കെ ചെയ്യുവാണെങ്കിൽ ഒരു ഒരാളും കൂടെ ഒക്കെ കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്. ഇച്ചിരി പണി അറിയാവുന്ന ഒരാൾ അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് കൊടുപ്പ് നടക്കത്തില്ല. കാരണം വലിയൊരു വണ്ടി നമ്മൾ പിടിച്ചിട്ട് കഴിഞ്ഞാൽ പിന്നെ ചെറിയ ആട്ടോകളോ അതേപോലെ കാറ് ചെറിയ ടച്ചിങ്ങൾ ഇങ്ങനെയൊക്കെ വരുമ്പോഴത്തേനും നമുക്കതൊന്നും എടുക്കാൻ പറ്റില്ല. കാരണം വലിയ വണ്ടി ഈ ലോഡും ഈ പിന്നെ ടാക്സി വണ്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് ഓടേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അത്രയ്ക്ക് നമ്മൾ പെട്ടെന്ന് ചെയ്ത് കൊടുത്താലേ ആ വണ്ടികളൊക്കെ നമുക്ക് ടെസ്റ്റ് ചെയ്ത് വെളിയിറക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് വലിയ വണ്ടികൾ നമുക്ക് ചില നമ്മൾ സ്ഥിരം ചെയ്യുന്ന വണ്ടികളുണ്ട്, അതൊക്കെ ആണെങ്കിൽ എടുക്കും. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് വർക്കുകളൊക്കെ കിടപ്പുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ വലുതായിട്ടത് എടുത്ത് ചെയ്യാനായിട്ട് നോക്കത്തില്ല. പിന്നെ സ്ഥലം നമ്മൾ സ്ഥലങ്ങളുണ്ടെങ്കിൽ മാത്രമേ വലിയ വണ്ടികളൊക്കെ പിടിച്ചിട്ട് നമുക്ക് എടുത്ത് ചെയ്യാൻ പറ്റൂ. ഈ ഒരു വണ്ടി തന്നെ ഞാനാണെന്നുണ്ടെങ്കിൽ വെളിയിലിട്ടിട്ടാണ് പെയിൻറ്റ് ചെയ്യുന്നത്. കാരണം ടാർപ്പയൊക്കെ കെട്ടി വെളിയിലിട്ടിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. മഴ മഴയുടെ ആ ഒരു സമയത്താണ് ഈ ഒരു വണ്ടി ഞാനാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഇട്ട് പെയിൻറ്റ് ചെയ്യുന്നത് കേട്ടോ. ഇതിൻ്റെ ബാക്ക് ബോഡി എന്നൊക്കെ പറയപ്പെടുന്നതിന് ഒരു കോട്ടൊന്ന് ഒറ്റ ഒരു കോട്ട് അടിച്ചാൽ മതി കേട്ടോ. കണ്ടില്ലേ, നമുക്ക് നല്ല ക്ലീനായിട്ട് കിടക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് വലിയ രീതിയിൽ ഉടന്നിട്ട് പെയിൻറ്റ് അടിക്കേണ്ട കാര്യമില്ല. അപ്പം ഒറ്റ ഒരു കോട്ട് അടിച്ചാലും മതി. അത് മാത്രമല്ല ഈ ഒരു വണ്ടിയുടെ ടെസ്റ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ ബാക്ക് ബോഡി മാറ്റി വെച്ച് ഓടാനുള്ള വണ്ടിയാണ്. അപ്പം അതുകൊണ്ട് പിന്നെ ഇതിൻ്റെ ബോഡിയിൽ വലിയ രീതിയിലുള്ള പെയിൻറ്റിങ് വേണ്ടെന്ന് ഇതിൻ്റെ കസ്റ്റമർ തന്നെ പറഞ്ഞു കേട്ടോ. അതുകൊണ്ട് ഒറ്റ ഒരു അടി അടിച്ച് നമ്മളങ്ങ് കൊടുത്തേ ഉള്ളൂ. അത് മാത്രമല്ല ഞാൻ ഈ വണ്ടിയുടെ അടി വണ്ടി ഫ്രണ്ടൊക്കെ അടിച്ച് പിന്നെ സൈഡൊക്കെ അടിച്ച് വന്നപ്പോഴത്തേന് ഭയങ്കരമായിട്ട് അങ്ങ് ക്ഷീണിച്ച് കഴിച്ചു. അപ്പോൾ അത്രയും പെയിൻറ്റിങ്ങിന് ഇങ്ങനെ പെയിൻറ്റ് ഇങ്ങനെ പറന്നാകെ നമ്മുടെ മൂക്കിലും അതുപോലെ തന്നെ ഇങ്ങനെ ഓരോന്ന് ഓരോ സ്ഥലത്ത് ഇതിനകത്തൂടെ ഇങ്ങനെ കയറിക്കൊണ്ടേ ഇരിക്കുകയാണ്. ആകെ അങ്ങ് തളർന്നു പോയി ഗൈസ്. പിന്നെ ഞാനൊന്നും നോക്കിയില്ല, കലക്കി ഒരു സൈഡിൽ നിന്ന് ഓടി നടന്നുള്ള പെയിൻറ്റിങ് ആയിരുന്നു, പിന്നെ ഓടി നടന്നുള്ള പെയിൻറ്റിങ് ആയിരുന്നു കേട്ടോ.
എങ്ങനെ ഇത് തീർത്തു എന്നുള്ളത് എനിക്കും അറിയത്തില്ല ഗൈസ്. അപ്പോൾ ഞാനിത് അത് മാത്രമല്ല, ഉച്ച കഴിഞ്ഞാൽ മഴയുടെ ഒരു ലക്ഷണമെന്നുണ്ടെങ്കിൽ മഴയൊക്കെ ആണെന്നുണ്ടെങ്കിൽ പിന്നെ പെയിൻറ്റിങ് നടക്കത്തുമില്ല. കുറച്ച് ഭാഗം എന്ന് വെച്ചാൽ വെളിയിലാണ് കിടക്കുന്നത്. അപ്പോൾ മഴ പെയ്താലും നനയും. കുറച്ച് ഭാഗം ടാർപ്പയുടെ അടിയിൽ ഒരു ടാർപ്പ പിടിച്ച് മേടിച്ചിട്ട് വാടകയ്ക്ക് വാടകയ്ക്ക് മേടിച്ചിട്ടൊന്ന് കെട്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വണ്ടി അടിച്ചത് കേട്ടോ. പിന്നെ ഇതിൻ്റെ അകമെന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ ഞാൻ പറഞ്ഞതിൻ്റെ കൂട്ട് ശകലം പ്രൈമർ അടിച്ചായിരുന്നു കേട്ടോ. ഓയിൽ പ്രൈമറാണ് അടിച്ചത്. ഓയിൽ പ്രൈമർ ഒരു കോട്ട് അടിച്ചിട്ട് സൈഡ് ഞാൻ ഈ പറഞ്ഞിട്ട് ആ കളർ തന്നെ നമ്മൾ ബോഡിക്ക് വെളിയിലടിച്ച ആസ്പ പെയിൻറ്റ് തന്നെ ഒരു കോട്ട് അടിച്ചു കൊടുത്തു കേട്ടോ. വെളിയൊക്കെ അടിച്ചപ്പോഴത്തെ ഞാൻ ആകെ ക്ഷീണിച്ചു ഗൈസ്. പിന്നെ ഞാൻ നോക്കിയില്ല. പിന്നെ എൻ്റെ ശിവയുടെ കയ്യിൽ കൊടുത്തു കേട്ടോ. അപ്പോൾ ശിവയെ ഒന്ന് പ്ലാറ്റ്ഫോമിനൊക്കെ അടിച്ചൊന്ന് കൈ തെളിച്ച് റെഡിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ പിന്നെ വണ്ടിയുടെ പെയിൻറ്റിങ്ങൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ് പിന്നെ സൈഡൊക്കെ കറപ്പിക്കാനുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് പിന്നെ മാറ്റ് ബ്ലാക്ക് അടിച്ചതൊക്കെ ഞാൻ കാണിച്ചു തരാം. ഫ്രണ്ട് എന്ന് പറഞ്ഞാൽ മാറ്റ് ബ്ലാക്ക് ആസ്പയാണ് കൊടുത്തേക്കുന്നത് കേട്ടോ. അത് എല്ലാം ഫുള്ള് ഞാൻ മാറ്റ് ബ്ലാക്ക് എല്ലാം അടിച്ചിട്ടാണ് ഫുള്ള് കവർ ചെയ്തിട്ട് മഞ്ഞ അടിച്ചത് കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ ഇത് കൊടുത്തോണ്ട് എടുത്തോണ്ട് പോകുന്നതിൻ്റെ അന്ന് രാവിലെ ഈ വണ്ടി ഒരു ഉച്ചയായപ്പോഴത്തേന് കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പം ബോഡി അടിച്ചിട്ടിട്ട് പിറ്റേ ദിവസം ഉച്ചയായപ്പം കൊടുക്കണമെന്ന് പറഞ്ഞപ്പോഴത്തേന് രാവിലെ വന്ന് മാറ്റ് ബ്ലാക്ക് അങ്ങ് കൊടുത്തു കേട്ടോ. അപ്പം മറ്റേന്ന് പറഞ്ഞാൽ ഞാൻ ഈ ആസ്പ പിന്നെ മഞ്ഞ കൊടുത്തിട്ട് അതിൻ്റെ പുറത്ത് ഇച്ചിരി ക്ലിയറൊക്കെ ഉണ്ടെങ്കിൽ അടിക്കും. ക്ലിയറൊക്കെ ഉണ്ടെങ്കിൽ അടിച്ചു കഴിഞ്ഞാൽ അതൊക്കെ ഇച്ചിരി ഉണങ്ങാനുള്ള താമസമാണെന്നുണ്ടെങ്കിൽ പിന്നെ ഈ മാറ്റ് ബ്ലാക്ക് കൊടുക്കാനായിട്ട് പറ്റത്തില്ല. അതുകൊണ്ട് ആദ്യം ഞാൻ ചെയ്യുന്നത് പറഞ്ഞാൽ വന്ന ഉടനെ മാറ്റ് ബ്ലാക്കും അടിച്ചു. മാറ്റ് ബ്ലാക്ക് അടിച്ച് ഒരു വലിയ ഉണങ്ങുന്നതിന് മുമ്പ് തന്നെ പേപ്പർ കയറ്റിയിട്ട് ഒട്ടിച്ച് കഴിച്ചു. അപ്പം പേപ്പർ അന്നേരം തന്നെ വലിച്ചിളക്കില്ലെന്നുണ്ടെങ്കിൽ പണിയാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ബാക്കിൻ്റെ പിന്നെ ഫുള്ള് പണി ഫുള്ള് വർക്ക് കഴിയുന്നതിന് മുമ്പ് തന്നെ ഈ പേപ്പർ മാറ്റ് ബ്ലാക്കിനകത്ത് ഒട്ടിച്ച പേപ്പറെല്ലാം വലിച്ചിളക്കി ഞാൻ കളഞ്ഞത് കേട്ടോ. അങ്ങനെ എന്തായാലും കറക്റ്റ് പറഞ്ഞ സമയത്ത് തന്നെ ഏതാണ്ട് ഒരു പന്ത്രണ്ടര ഒരു മണിയായപ്പോഴത്തേന് നമ്മൾ ഫുൾ പെയിൻറ്റിങ് തീർത്ത് വണ്ടി ഇറക്കി കൊടുത്തു ഗൈസ്. അപ്പോൾ അടിപ്പെയിൻ്റൊക്കെ അടിച്ചത് വേറെയാണ് കേട്ടോ. അപ്പം പിന്നെ ഡിസ്ക് അടിച്ചെന്ന് പറഞ്ഞാൽ ആർ ഡി സിൽവറാണ് അടിച്ചേക്കുന്നത്. പിന്നെ ശിവയെ കൊണ്ട് സൈഡൊക്കെ ഒന്ന് കറുപ്പിക്കണമെന്നുണ്ടായിരുന്നു. അതെല്ലാം ഒന്ന് കറുപ്പിച്ച് റെഡിയാക്കി കറക്റ്റ് സമയത്ത് അവർ വന്ന് എടുത്തുകൊണ്ട് പോകാൻ വന്നപ്പോഴത്തേന് ഫുള്ള് വർക്ക് തീർത്തു ഗൈസ്. ഈ ഫിനിഷിംഗ് പണികളെന്നൊക്കെ പറയുമ്പോഴത്തേന് ഇച്ചിരി സമയമെടുക്കുന്ന പണിയാണ് കേട്ടോ. എന്നെ അപേക്ഷിച്ച് ഒരു ശകലം സമയമെടുക്കുന്ന പണിയാണ് ഈ ഫിനിഷിംഗ് പണി. കാരണം ഈ ബ്രഷ് കൊണ്ട് എല്ലായിടത്തും എവിടെയൊക്കെ പെയിൻറ്റ് പറ്റാനുണ്ടോ അവിടെയൊക്കെ ടച്ച് ചെയ്യണം. കറുത്ത പീസുകൾ, ഹാൻഡിൽ, അതേപോലെ തന്നെ ഇങ്ങനെ വരുന്ന വണ്ടികളുടെ ഉള്ള ചെറിയ ചെറിയ സാധനം ഇതെല്ലാം നമുക്ക് ബ്രഷ് കൊണ്ട് കറുപ്പ് ചെയ്യണം. ഈ പെയിൻറ്റ് പറന്ന് കയറിയ ഭാഗമൊക്കെ ചെറിയ പൈപ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതെല്ലാം ബ്രഷിന് ഒന്ന് കറുപ്പിക്കണം. അപ്പോൾ അതെല്ലാം നമ്മൾ ഇച്ചിരി സമയമെടുക്കുന്ന പണിയാണ്. കാരണം ബ്രഷ് കൊണ്ട് കറുപ്പിക്കുന്ന പതുക്കെ ഇരുന്ന് കറുത്ത് കറുപ്പിച്ചാലെല്ലാം റെഡി ആകത്തുള്ളൂ കേട്ടോ. അങ്ങനെ ഈ വണ്ടിയുടെ പണി തീർന്ന് ഈ വണ്ടി എങ്ങനെയാണെന്ന് കസ്റ്റമർ വന്ന് ഒരു പന്ത്രണ്ടര ഒരു മണിയായപ്പോഴത്തേന് ഗായ്സ് ഈ വണ്ടി ഇവിടുന്ന് എടുത്തുകൊണ്ട് പോയി.
അപ്പോൾ ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നുള്ള ബെല്ലൈക്കൺ അമർത്തുക. അടുത്തൊരു എപ്പിസോഡിൽ കാണുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഗുഡ് ബൈ.